കൊടുക്കുക, നൽകുക, എടുക്കുക, വാങ്ങുക, ഇതൊക്കെ നമ്മൾ മലയാളത്തിൽ യൂസ് ചെയ്യുന്ന വാക്കുകളാണ്. അപ്പൊ ഇതെന്താണ്? ഇംഗ്ലീഷിൽ ഇതിനെ നമ്മൾ വേർബ് എന്ന് പറയും അല്ലെ? വേർബ് എന്ന് പറയും. ഇപ്പൊ മലയാളത്തിലാണെങ്കിൽ നമ്മൾ എപ്പോഴും കൊടുക്കുക, കൊടുക്കുക അല്ലെങ്കിൽ വാങ്ങുക എന്നൊന്നും അല്ലല്ലോ പറയുന്നേ. ഇന്നലെ കൊടുത്തു, ഞാൻ നേരത്തെ കൊടുത്തിട്ടുണ്ടായിരുന്നു, ഇതിനു മുമ്പേ കൊടുത്തിട്ടുണ്ട്, അങ്ങനെയൊക്കെ നമ്മൾ പറയില്ലേ? അപ്പൊ അതേപോലെ ഇംഗ്ലീഷിലും ഓരോ സിറ്റുവേഷൻ വരുമ്പം ഒരു വേർബിന്റെ പല പല ഫോംസ് ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അതിനെയാണ് നമ്മൾ V1, V2, V3 forms എന്ന് പറയുന്നത്. അപ്പൊ ഇന്ന് നമ്മൾ കൊടുക്കുക, എടുക്കുക, വാങ്ങുക ഈ മൂന്ന് വാക്കുകളുടെ V1, V2, V3 forms ആണ് പഠിക്കാൻ പോകുന്നത്. അപ്പോ കൊടുക്കുക എന്ന് പറയുമ്പോൾ അതിന്റെ base form എന്ന് പറയുന്നത് അതിന്റെ ഇംഗ്ലീഷ് വേർഡ് തന്നെയാണ് ഗിവ്. ഗിവ് എന്ന് വെച്ചാൽ എന്താ? കൊടുക്കുക. ഇനി നമ്മൾ V2 form എന്ന് പറയുമ്പോൾ എന്താ വരിക? പാസ്റ്റ് ടെൻസ് ആണ്. നേരത്തെ കഴിഞ്ഞു പോയ കാര്യം പറയുമ്പോഴാണ് നമ്മൾ V2 form use ചെയ്യുന്നത്. അപ്പൊ നമ്മൾ എങ്ങനെ പറയാ? കൊടുത്തു എന്ന് പറയും അല്ലെ? കൊടുത്തു. കൊടുത്തു എന്നുള്ളത് നമ്മൾ ഇംഗ്ലീഷിൽ പറയാ ഗേവ് എന്നാണ്. ഗേവ്, കൊടുത്തു, ഗേവ്. ഇനി അതേപോലെ കൊടുത്തിട്ടുണ്ട് എന്ന് നമ്മൾ എങ്ങനെ പറയും? കൊടുത്തിട്ടുണ്ട്. കൊടുത്തിട്ടുണ്ട് എന്ന് പറയാനായിട്ട് നമ്മൾ ഒന്നെങ്കിൽ ഹാവ് അല്ലെങ്കിൽ ഹാസ് ഗിവൺ എന്ന് പറയണം. ഓക്കെ, ഗിവിന്റെ V3 form given ആണ്. ഈ V3 form നമ്മൾ സാധാരണ യൂസ് ചെയ്യുക ഹാവിന്റെ കൂടെയും ഹാസിന്റെ കൂടെയാണ്. അപ്പൊ കൊടുത്തിട്ടുണ്ടായിരുന്നു എന്ന് പറയുമ്പോഴോ, കൊടുത്തിട്ടുണ്ടായിരുന്നു അങ്ങനെ പറയുമ്പോൾ നമ്മൾ ഹാഡ് ഗിവൺ എന്നാണ് പറയുന്നത്. ഓക്കെ, ഹാഡ് ഗിവൺ, കൊടുത്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഇനി നമ്മൾ കൊടുക്കുകയാണ് എന്ന് പറയുകയാണെങ്കിലോ, കൊടുക്കുകയാണ് ഇങ്ങനെ പറയുകയാണെങ്കിലോ, അതെങ്ങനെ നമ്മൾ ഇംഗ്ലീഷിൽ പറയും? കൊടുക്കുകയാണ്, ഞാൻ കൊടുക്കുകയാണ്. അങ്ങനെ പറയുമ്പോൾ നമ്മൾ ആം അല്ലെങ്കിൽ ഈസ് അല്ലെങ്കിൽ ആർ, സിറ്റുവേഷൻ അനുസരിച്ച് അതിൻ്റെ കൂടെ നമ്മൾ ഗിവിങ് എന്ന് പറയും. അതായത് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുകയാണ് എന്ന് പറയുമ്പോൾ എന്താണോ നമ്മൾ ചെയ്യുന്നത് ആ വാക്കിന്റെ കൂടെ നമ്മൾ ING add ചെയ്ത് കൊടുത്താൽ മതി. പക്ഷേ ഈ ഇ വെച്ച് അവസാനിക്കുന്ന വാക്കാണെങ്കിൽ ഇ മാറ്റിയിട്ട് വേണം ING എഴുതാൻ. കണ്ടില്ലേ, ഞാൻ ഇവിടെ എഴുതില്ലേ GIVING എന്നാണ് എഴുതിയിരിക്കുന്നത്. അവിടെ ഇ കൊടുത്തിട്ടില്ല. ഇ വെച്ച് അവസാനിക്കുന്ന വാക്കിൽ ഇ മാറ്റിയിട്ട് ING കൊടുക്കണം. ഇനി അതേപോലെ കൊടുക്കുകയായിരുന്നു എന്ന് പറയുമ്പോഴോ, കൊടുക്കുകയായിരുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ വാസ് അല്ലെങ്കിൽ വേറെ വെച്ചിട്ട് ഗിവിങ് എന്ന് പറയും.
നമ്മൾ ഈ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നത് എന്തിനാന്ന് വെച്ചാൽ നിങ്ങൾക്ക് ജസ്റ്റ് വെറുതെ വാക്കുകൾ മാത്രം പറഞ്ഞു തന്നാൽ സെന്റൻസ് ഉണ്ടാക്കാനുള്ള ഒരു ഐഡിയ കിട്ടില്ല. അപ്പൊ ഏതൊക്കെ സിറ്റുവേഷൻ ആണെന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നാൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് സെന്റൻസ് ഉണ്ടാക്കാൻ എളുപ്പമായിരിക്കും. അതുകൊണ്ടാണ് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നത് കേട്ടോ. ഇനി അതേപോലെ അടുത്ത വാക്കാണ് എടുക്കുക. എടുക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ ഇംഗ്ലീഷിൽ അതിന്റെ V1 form വരുന്നത് ടേക്ക് ആണ്. ടേക്ക് എല്ലാവർക്കും അറിയാലോ. ടേക്ക് എന്ന് വെച്ചാൽ എന്താ? എടുക്കുക. ഓക്കെ, ഇനി V2 form എന്താണ്? എടുത്തു. എടുത്തു. ഓക്കെ, എടുത്തു എന്ന് നമ്മൾ എങ്ങനെ ഇംഗ്ലീഷിൽ പറയും? നമ്മൾ ടുക്ക് എന്ന് പറയും. എന്താ പറയാ? ടുക്ക്, എടുത്തു. ഇനി എടുത്തിട്ടുണ്ട്, ഇത് നമ്മൾ എങ്ങനെ ഇംഗ്ലീഷിൽ പറയാ? എടുത്തിട്ടുണ്ട്. എടുത്തിട്ടുണ്ടെന്ന് പറയാനായിട്ട് ഹാസ് അല്ലെങ്കിൽ have taken എന്ന് പറയണം. അതായത് ടേക്കിന്റെ V3 form എന്താണ് ശരിക്കും? ടേക്കൺ ആണ്. അപ്പൊ എടുത്തിട്ടുണ്ട്, ഒരു കാര്യം ചെയ്തിട്ടുണ്ട് നമ്മൾ പറയുമ്പോൾ നമ്മൾ has, have plus V3 form ആണ് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് അവിടെ ടേക്കൺ എന്ന് വന്നത്. ഇനി എടുത്തിട്ടുണ്ടായിരുന്നു, ഇതെങ്ങനെ പറയും? അത് നമ്മൾ had plus V3 form. എന്താ ഇവിടെ ടേക്കിന്റെ V3 form എന്താ? ടേക്കൺ. അപ്പം ഹാഡ് ടേക്കൺ. ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു എന്ന് എങ്ങനെ പറയും? I had taken എന്ന് പറയും. ഓക്കെ, ഇനി എടുക്കുകയാണ് എന്നെങ്ങനെ പറയും? എടുക്കുകയാണ്. എടുക്കുകയാണെന്ന് പറയുമ്പം ഈ നേരത്തെ പറഞ്ഞതുപോലെ ആം അല്ലെങ്കിൽ is, R. ആരെ പറ്റിയിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത് അതനുസരിച്ച് ആം. ഐ ആണെങ്കിൽ ആം, ഒരാളെ പറ്റിയിട്ടാണെങ്കിൽ ഇസ്, ഒന്നിൽ കൂടുതൽ ആളുകളെ പറ്റിയിട്ടോ യു ഒ ആണ് സബ്ജക്ട് എങ്കിൽ ആർ പ്ലസ് ടേക്കിംഗ് എന്ന് വരും. കണ്ടോ, ഈ ഞാൻ മാറ്റിയത് കണ്ടോ? ഇവിടെ ടേക്കിന്റെ സ്പെല്ലിംഗ് എന്താ? TAKE. Taking എന്ന് പറഞ്ഞപ്പോൾ TAKING. Okay, ഇനി എടുക്കുകയായിരുന്നു എന്നാണെങ്കിലോ? എടുക്കുകയായിരുന്നു. അങ്ങനെയാണെങ്കിലോ വാസ് അല്ലെങ്കിൽ വേർ. ഒരാളെ പറ്റിയിട്ടാണെങ്കിൽ വാസ്, ഒന്നിൽ കൂടുതൽ ആളുകളെ പറ്റിയിട്ടോ യു ആണ് സംസാരിക്കുന്നതെങ്കിലോ നമ്മൾ വേർ യൂസ് ചെയ്യും. ഓക്കെ, ഇനി വാങ്ങുക. വാങ്ങുക എന്നുള്ളതിന് എന്താ ഇംഗ്ലീഷിൽ പറയാ? നമ്മൾ ബൈ എന്ന് പറയും. Buy, BUY, buy. ഇനി വാങ്ങി, V2 form എന്തായിരിക്കും അപ്പം? V1 form by, വാങ്ങുക. V2 ഫോമോ? V2 form വാങ്ങി. വാങ്ങി എന്നുള്ളതിന് നമ്മൾ ബോട്ട് എന്നാണ് പറയാ. ബോട്ട്, BOAT അല്ല, BOUGHT, bought. ഇനി നമ്മൾ വാങ്ങിയിട്ടുണ്ട് എന്നെങ്ങനെ പറയും? വാങ്ങിയിട്ടുണ്ട് എങ്ങനെ പറയാ? ഒന്നെങ്കിൽ ഹാവ് അല്ലെങ്കിൽ ഹാസ് ബോട്ട് എന്ന് തന്നെ പറയും. അപ്പൊ ബൈയുടെ V2 ഫോമും ബോട്ടാണ്, V3 ഫോമും ബോട്ടാണ്. Very good. Okay, ഇനി വാങ്ങിയിട്ടുണ്ടായിരുന്നു എന്നാണെങ്കിലോ എങ്ങനെയാ?
നേരത്തെ നമ്മൾ പഠിച്ചത് വെച്ച് നിങ്ങൾ പറഞ്ഞാൽ മതി. എങ്ങനെയാ? ഹാഡ് ആണ് അല്ലേ? ഹാഡ് ബോട്ട്, വാങ്ങിയിട്ടുണ്ടായിരുന്നു, ഹാഡ് ബോട്ട് എന്നാണല്ലേ? അപ്പം V3 form of buy എന്താണ്? ബോട്ട് ആണ്. ഇനി വാങ്ങുകയാണ് എന്ന് പറയുമ്പോഴോ നമ്മൾ ബൈയിങ് എന്നാണ് പറയുന്നത്. BUYING. കണ്ടോ? ജസ്റ്റ് ING ഇട്ട് കൊടുത്താൽ മതി. മിക്ക വാക്കുകൾക്ക് നമ്മൾ ING ഇട്ട് കൊടുത്താൽ മതി. ഈ വെച്ച് അവസാനിക്കുന്നിടത്ത് ഈ മാറ്റിയിട്ട് അവിടെ ING ഇട്ട് കൊടുക്കുക. Okay, buying. ഇനി അത് വാങ്ങുകയാണെന്ന് പറയുമ്പോൾ ഒന്നെങ്കിൽ is, ആം അല്ലെങ്കിൽ ആർ. വാങ്ങുകയായിരുന്നു എന്നാണെങ്കിലോ വാസ് അല്ലെങ്കിൽ വേർ. ഓക്കെ, ഓക്കെ അല്ലേ? നമുക്കൊന്ന് റിവൈസ് ചെയ്ത് നോക്കിയാലോ? അപ്പോ കൊടുക്കുക അല്ലെങ്കിൽ നൽകുക എന്ന് പറയുമ്പോൾ നമ്മൾ ഗിവ് എന്നാണ് ഇംഗ്ലീഷിൽ പറയാ. അത് V2 form of give is കൊടുത്തു, ഗേവ്. ഇനി V3 ഫോമോ കൊടുത്തിട്ടുണ്ട്, ഹാസ് ഓർ have given. അല്ലെങ്കിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ ഹാഡ് ഗിവൺ. എടുക്കുക V1 form take, V2 form എന്താ? Took. V3 form taken. Okay, ഇനി വാങ്ങുക V1 form buy, V2 form bought, V3 ഫോമും ബോട്ട് ആണ് വരുന്നത്. അപ്പൊ ഈ വാക്കുകൾ സിമ്പിൾ ആയിട്ട് നമുക്ക് പഠിക്കാൻ പറ്റും അല്ലെ? അപ്പൊ ഇത് വെച്ച് നിങ്ങൾ സ്വന്തമായിട്ട് സെന്റൻസസ് ഒക്കെ എഴുതി ഒന്ന് പ്രാക്ടീസ് ചെയ്യുക, നിങ്ങൾക്ക് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പൊ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് തോന്നുന്നുണ്ടെങ്കിൽ അത് കോമന്റ് ചെയ്യുക. കോമന്റ് ചെയ്താൽ ഉറപ്പായിട്ടും ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അതുപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ ഫോളോ ചെയ്യുക. ഇതുപോലത്തെ ഇംഗ്ലീഷ് പഠിക്കുന്നവർക്ക് ഹെൽപ്ഫുൾ ആയിട്ടുള്ള രീതിയിലുള്ള കുറേ വീഡിയോസ് നമ്മൾ ഡെയിലി പോസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പം നിങ്ങൾക്ക് അത് യൂസ്ഫുൾ ആയിരിക്കും, ഉറപ്പായിട്ട് യൂസ്ഫുൾ ആയിരിക്കും. ഇതേപോലെ നിങ്ങൾക്ക് ഒരു ടീച്ചറിന്റെ സഹായത്തോടു കൂടി ഇംഗ്ലീഷ് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്ത് പഠിക്കണമെങ്കിൽ ഇംഗ്ലീഷ് മിത്രയുടെ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. കോഴ്സിൽ ജോയിൻ ചെയ്യാനും അഡ്മിഷൻ എടുക്കുവാനും നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഇപ്പോഴത്തെ ഇംഗ്ലീഷിലെ നിലവാരം എന്താണെന്ന് മനസ്സിലാക്കാനും ഒരു ഫ്രീ ഡെമോ ക്ലാസ് അറ്റൻഡ് ചെയ്ത് ടീച്ചറിന്റെ അടുത്ത് സംസാരിച്ച് നിങ്ങളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാനും നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് WhatsApp ഇൽ മെസ്സേജ് അയക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിൽ കാണുന്നത് വരെ this is Revathi Krishnan signing off from English Mithra. Have a wonderful day.
English Mithra. Stop worrying, start learning.